Iritty Irikkur റോഡിൽ പെരുവളത്ത് പറമ്പിനടുത്തായിട്ടാണ് ചോംകുന്ന് ക്ഷേത്രം. ഒരു കുന്നിന് മുകളിലായിട്ടാണ് ഈ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായ പ്രകൃതി ഭംഗിയാണിവിടെ. ഞാൻ കയറി വന്ന സ്റ്റെപ്പാണ് പുറകിൽ കാണുന്നത്. ഇത് കുറച്ച് താഴത്തോളം ഉണ്ട് ഈ സ്റ്റെപ്പ്. നമ്മുടെ നാട്ടിലെ പല ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നത് അസാധാരണമായ പ്രകൃതി ഭംഗിയുള്ള സ്ഥലത്താണ്. ഇത്തരം സ്ഥലങ്ങളായിരിക്കും ദേവൻ സ്വയം തിരഞ്ഞെടുക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ക്ഷേത്രത്തിന് തൊട്ടു മുമ്പിലായി ഒരു കൽവിളക്ക് കാണാം. നല്ല വലിപ്പത്തിൽ വളർന്ന ഒരു കൂവള മരം ഈ ക്ഷേത്രത്തിൻ്റെ ഒരു കോണിലായിട്ട് നമുക്ക് കാണാം. ഇവിടെ നന്ദ്യാർവട്ട ചെടി കാണാം. നന്ദ്യാർവട്ടം പൊതുവെ മഴക്കാലമായതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഇപ്പോൾ പൂത്തിട്ടില്ലാത്തത്. ഇത് നിറയെ വെളുത്ത പൂക്കളായിരിക്കും നന്ദ്യാർവട്ടം. ഇത് ഒന്നല്ല രണ്ട് കൂവള മരം കാണാം. ഇത് രണ്ടാമത്തെ കൂവള മരം. അർദ്ധവൃത്താകൃതിയിലുള്ള ഒരു കിണർ കാണാം ഇവിടെ. പൂർണ്ണവൃത്തമല്ല, അത് നേരെ പകുതിയാക്കിയതുപോലെയാണ് ഈ കിണറിൻ്റെ ആകൃതി. ഇതാണ് ക്ഷേത്രത്തിൻ്റെ പ്രദക്ഷിണ വഴി. ഈ വഴിയുടെ വശങ്ങളിലെല്ലാം നല്ല കാടാണ്. കൂവളം ചെറുനാരകത്തിൻ്റെ വർഗത്തിൽപ്പെട്ട ചെടിയാണ്. കണ്ടോ, ഇതിൻ്റെ മുള്ള് ചെറുനാരകത്തിൻ്റെ മുള്ള് പോലെ തന്നെ ഉണ്ട് കൂവളത്തിൻ്റെ മുള്ള്. ശിവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അർച്ചനയാണ് കൂവളമാല. കൽവിളക്കിന് പുറകിലായിട്ട് ഒരു ബലിക്കല്ല് കാണാം. നിത്യപൂജ ഉണ്ടോന്നൊന്നും അറിയില്ല, ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നത്. ഇവിടുത്തെ അന്തരീക്ഷമൊക്കെ കാണുമ്പോൾ. ഇവിടെ ഒരു വഴിപാട് കൗണ്ടറുണ്ട്. ക്ഷേത്രത്തിൻ്റെ മറ്റൊരു വശത്തു നിന്നുള്ള കാഴ്ചയാണിത്. ഇത് അതിൻ്റെ ലക്ഷണം കണ്ടിട്ട് ഭക്ഷണപ്പുരയാണെന്ന് തോന്നുന്നുണ്ട്. ഓഫീസും ഭക്ഷണപ്പുരയായിരിക്കും. പിൻവശത്തെല്ലാം നല്ല കാടാണ്. ഒരു ആരണ്യക്ഷേത്രം എന്ന് വേണമെങ്കിൽ പറയാം. ഏറ്റവും ഗംഭീരമായി തോന്നിയത് ഈ കാഴ്ചയാണ്. ഇരിട്ടിപ്പുഴയുടെ അതിമനോഹരമായ കാഴ്ച, അസാധ്യ വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന്. ഇപ്പോൾ ഡാം തുറന്നതുകൊണ്ട് മറ്റെനിക്കൊന്നിങ്ങ് മുകളിലോളം വെള്ളം കയറി വരും തോന്നുന്നുണ്ട്. അപ്പോൾ അവിടെ നല്ല മൺതിട്ട പോലെ കാണാം. ആ മൺതിട്ടയെല്ലാം നല്ല പച്ചപ്പാണ്. അപ്പോൾ അത്രത്തോളം വെള്ളം കയറി വരുന്ന എനിക്ക് തോന്നുന്നത്. മഴക്കാലമായതുകൊണ്ട് ഡാം തുറന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ ഡാം അടച്ചു തുടങ്ങിയാൽ ഇവിടെയൊക്കെ വെള്ളം കയറി വരും. അപ്പോൾ അന്നേരം ഉണ്ടാകുന്ന കാഴ്ച അസാധ്യ ഭംഗിയായിരിക്കും ഈ പ്രദേശം. അപ്പോൾ ഇനി താഴേക്കുള്ള മടക്കമാണ്. റോഡിൽ നിന്ന് വാഹനങ്ങളുടെ ശബ്ദം നല്ല ഒച്ചത്തിൽ തന്നെ കേൾക്കാം. ഇവിടെ എല്ലാം വള്ളിക്കെട്ടും കാടുമൊക്കെയാണ്.
ഇതിൽ നേരെ ചെന്നാൽ നേരത്തെ കണ്ട ആ മൺതിട്ടയിലേക്ക്, ആ പച്ചപ്പുള്ള മൺതിട്ടയിലേക്കുള്ള വഴിയാണെന്നാണ് തോന്നുന്നത്. ഞാൻ ഏതായാലും ഇങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ നല്ല വഴുക്കലൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് റിസ്ക്കാണ്. മഴക്കാലത്ത് നമ്മളൊന്നും അധികം റിസ്ക് എടുക്കാൻ പാടില്ല. പ്രത്യേകിച്ച് വെള്ളക്കെട്ടും പുഴയും ഒക്കെയുള്ള സ്ഥലത്തേക്ക് പോകുമ്പോഴൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. വഴുക്കലും അതുപോലെ വെള്ളത്തിനാണെങ്കിൽ നല്ല ഒഴുക്കും ഉണ്ടാവും. ഇതുണ്ട്, എല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. രണ്ടാം ഘട്ട സ്റ്റെപ്പാണിത്. ഒരു ഘട്ടം നമ്മൾ മേലെ ഇറങ്ങി വന്നു കഴിഞ്ഞു. അപ്പം അതിന് താഴെയുള്ളതാണിത്. ഇത് നേരെ ഇതും ഇറങ്ങി ചെല്ലുന്നത് ഒരു മൺതിട്ടയിലേക്കാണ്. ഇവിടെയൊക്കെ ഡാം അടച്ചു കഴിഞ്ഞാൽ, വേനൽക്കാലത്ത് ഡാം അടച്ചാൽ നിറയെ വെള്ളം ഉണ്ടാകുന്ന സ്ഥലമാണ് ഈ മുമ്പിലൊക്കെ കാണുന്നത്. ഇപ്പം എല്ലാം നല്ല പച്ചപ്പ് ഉള്ള സ്ഥലമാണ്. പക്ഷേ വേനൽക്കാലമായാൽ ഡാം അടച്ചു കഴിഞ്ഞാൽ ഈ പച്ചപ്പൊക്കെ പോയി എവിടെയൊക്കെ വെള്ളം നിറഞ്ഞു നിൽക്കും. ഒരു ഭയാനകതയായിരിക്കും ഈ കാണുമ്പോൾ. ഇപ്പം കാണുമ്പോൾ ഒരു ഗ്രൗണ്ട് പോലെയുണ്ട്, പ്ലേ ഗ്രൗണ്ട് പോലെ അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത് ഏതെങ്കിലും പുഴയുടെ കൈവഴിയാണോ എന്നറിയില്ല. പക്ഷെ കൈവഴിയാണെങ്കിൽ ഇങ്ങനെ വെള്ളം കുറഞ്ഞിട്ടുണ്ടാവില്ലല്ലോ. അതിലേക്കൂടിയൊക്കെ വെള്ളം നല്ല ഉറവ് വെള്ളം പോകുന്നുണ്ട്. അങ്ങോട്ടൊക്കെ കണ്ടോ, ഈ വശത്തേക്കൊക്കെ വഴി കാണുന്നുണ്ട്. ഇതൊക്കെ എങ്ങോട്ട് പോകുന്ന വഴിയാണെന്ന് അറിയില്ല. പുഴക്കരയിലേക്ക് പോകുന്നതാണോ എങ്ങോട്ടാണെന്ന് അറിയില്ല. എന്തായാലും അറിയാത്ത വഴികളിലൂടെയുള്ള യാത്ര, പ്രത്യേകിച്ച് പുഴക്കരയിലേക്കൊക്കെ ആകുമ്പോൾ അതിനേതായാലും ഞാനില്ല. ഇതാ ഈ ഭാഗത്തേക്ക് മറ്റൊരു വഴി. ഇത് ചിലപ്പോൾ റോഡിനേക്ക് ചെല്ലാനുള്ള വഴിയാണോന്നറിയില്ല. ഇതാണ് ക്ഷേത്രത്തിലേക്ക് കയറിപ്പോകുന്ന പടിക്കെട്ടുകളാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഇവിടെ വരെ വാഹനങ്ങളും ബൈക്കെല്ലാം വരുന്നുണ്ട്. ഇതിന് മുകളിലേക്ക് പോവില്ല, പിന്നെ സ്റ്റെപ്പാണ് ഇതുവരെ വരുന്ന എനിക്ക് തോന്നുന്നത്. കാരണം ഇതാ നല്ല വീതിയുള്ള വഴി തന്നെയാണ്. രക്ഷസ് എന്നാണ് കാണുന്നത്. അവിടെ കണ്ടോ, ഇത് കാട്ടുനാരകമാണ് കേട്ടോ. കാട്ടുനാരകത്തിൻ്റെ ചുവട്ടിലാണ് രക്ഷസ് കുടികൊള്ളുന്നത്. രക്ഷസൊക്കെയുള്ള സ്ഥലമാണ്, അതുകൊണ്ട് അധികം ഇവിടെ നിൽക്കുന്നില്ല, പെട്ടെന്ന് നടക്കാം മുമ്പോട്ട്. ബാക്കി എല്ലാവരോടും ഉള്ളതുപോലെ രക്ഷസിൻ്റെ അടുത്ത് തീരെ രക്ഷയില്ല, ഭയങ്കര മൂർത്തിയാണ്. ഇത് കണ്ടോ, മരങ്ങളും വള്ളിക്കെട്ടുകളെല്ലാം ചേർന്നൊരു കമാനത്തിൻ്റെ ആകൃതിയിൽ, ഒരു ഗുഹാ ആകൃതിയിലാണ് ഈ വഴി കിടക്കുന്നത്. ഇത് പുഴയിലേക്ക് കുത്തിയൊലിച്ചു പോകുന്ന നീർച്ചാലുകൾ, ഇങ്ങനെയുള്ള പല പല നീർച്ചാലുകൾ ചേർന്നാണ് ഒരു വലിയ പുഴയുണ്ടാകുന്നത്. പലതുള്ളി പെരുവെള്ളം എന്ന പഴഞ്ചൊല്ല് പോലെ. ഇതൊക്കെ ഒരു പണ്ടത്തെ ഒരു തോടാൻ തോന്നുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇതൊക്കെ കാണുമ്പോൾ ഇപ്പം അതൊരു ചാല് പോലെ മാത്രമേ ഉള്ളൂ. ഈ പാലം തന്തോട് പാലം, iritty ന്ന് ശ്രീകണ്ഠാപുരത്തേക്കുള്ള വഴിയിലാണ് ഈ പാലം വരുന്നത്. നല്ല മനോഹരമായ ദൃശ്യമാണ് ഇവിടെ. ഇരിട്ടിപ്പുഴയിലേക്ക് ചെന്ന് ചേരുന്ന ഒരു ചെറുപുഴ. ഇവിടെയൊന്നും ഈ പുഴയൊന്നും കാണാനുണ്ടാവില്ല വേനൽക്കാലായാൽ.
ഡാമിൻ്റെ ഷട്ടർ അടച്ചാൽ ഈ പ്രദേശം മുഴുവൻ വെള്ളത്തിൽ മുങ്ങും. ഇപ്പോൾ നല്ല പച്ചപ്പ് കൊണ്ട് നല്ല ഭംഗിയുണ്ട്. ഗംഭീരമായ ഒരു നിരപ്പായ ഒരു സ്ഥലം, പച്ചപ്പുള്ള സ്ഥലം. അതിന് നടുവിലൂടെ ഒഴുകുന്ന ഒരു പുഴ. ഇത് ചിത്രം വരച്ച പോലെയുണ്ട്, ഒരു പെയിന്റിങ് പോലെയുണ്ട്. ഈ ചെറുപുഴ ഇരിട്ടിപ്പുഴയുമായി ചേരുന്ന ഭാഗമാണിത്. അവിടെ ഇരിട്ടിപ്പുഴ ഒരല്പം രൗദ്രഭാവത്തിലാണ് ഒഴുകുന്നത്. ആ കാഴ്ച തന്നെ ഒരല്പം പേടിയുണ്ടാക്കുന്ന കാഴ്ചയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുമായിരിക്കും. Good bye.